തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.
ആകാശേട്ടൻ എന്താ വൈകിയത്? ഞാൻ ആകെ പേടിച്ചുപോയി.
ഒരുപാട് സ്ഥലത്ത് പോകേണ്ടി വന്നു. കാര്യങ്ങളൊന്നും വിചാരിച്ച പോലെ നടന്നില്ല.
പൈസ കിട്ടിയില്ലേ?
ഇല്ല, 30,000 രൂപ വേണം.
30,000 രൂപയോ?
ബോധമില്ലാതെ കൊണ്ടുവന്നുകൊണ്ട് അവരൊരുപാട് ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടാവും. അവരെ കുറ്റം പറയാൻ പറ്റുമോ? 2-3 ഫ്രണ്ട്സിനെ വിളിച്ചു. അവരുടെ കയ്യിലൊന്നും ഇല്ലാന്ന് പറഞ്ഞു. രണ്ടുപേരെ നേരിട്ട് പോയി കണ്ടു. ഇത്ര പെട്ടെന്നെടുക്കാൻ ആരുടെയും പൈസ ഇല്ല. ഇല്ലാത്തതാവില്ല, മനഃപൂർവ്വം തരാത്തതാവാം. ജോലി ഇല്ലാതായതോടെ അവർക്ക് വിശ്വാസം പോയി കാണും. തന്നാലും ഞാനങ്ങനെ തിരിച്ചു കൊടുക്കുന്ന ആലോചിക്കില്ലേ?
ഞാൻ അമർത്തീച്ചോടൊന്ന് ചോദിക്കട്ടെ?
ഏയ് വേണ്ട. ഒരു പ്രശ്നത്തിൽ നിന്ന് തലവരതിന് ആശ്വാസത്തിലിരിക്കായിരിക്കും. അതിനിടയിൽ അടുത്ത ബാധ്യതയോടെ തലവെച്ച് കൊടുക്കണോ? നീ എൻ്റെ ഭാര്യയല്ലേ, നിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത് ഞാനാണല്ലോ. അതിനും കൂടി ഇനി നിന്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാന്ന് വെച്ചാൽ പിന്നെ ഞാൻ എന്തിനാടി ഇങ്ങനെ നടക്കുന്നേ?
പക്ഷെ കാര്യം നടക്കണ്ടേ ആകാശേട്ടാ? ഇതൊന്നും മാറ്റിവെക്കാൻ പറ്റുന്ന വിഷയമല്ലല്ലോ. നാളെ എന്തായാലും നമുക്കിവിടുന്ന് പോയല്ലേ പറ്റൂ.
അച്ഛൻ്റെ കയ്യിലുണ്ടാവില്ല. അല്ലെങ്കിൽ അച്ഛൻ പണ്ടേ ചോദിച്ചേനെ പൈസ വേണമെന്ന്. ഇതിനൊക്കെ കാരണം ഉണ്ടാക്കിയ കഴുത്തിന് കുത്തിപ്പിടിച്ച് വാങ്ങിക്കേണ്ടതാ പൈസ. പക്ഷെ എങ്ങനാ? അമ്മയെ ഏട്ടനെ ഏട്ടത്തേക്കായിപ്പോയില്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ. ഈ മാല ഒരു പവനടുത്തുണ്ട്.
താലിമാലയോ?
താലി ഞാനൊരു ചരടി കോർത്തിട്ടോളാം. ഈ മാല പണയം വെച്ചാ എന്തായാലും 30,000 രൂപ കിട്ടും.
അത് വേണ്ട, അത് ശരിയാവില്ല.
അങ്ങനെ വിചാരിക്കണ്ട, തൽക്കാലത്തെ ആവശ്യത്തിനല്ലേ, പൈസ കിട്ടുമ്പോ തിരിച്ചെടുക്കാം.
എടീ, ഉടനെ ഒന്നും ഇത്രയും പൈസ എൻ്റെ കയ്യിൽ വരാൻ പോകുന്നില്ല. അത്രയും കാലം ഒരു താലിമാല പോലും ഇല്ലാതെ നീ നടക്കേണ്ടി വരും. അത് നിനക്ക് സങ്കടവും.
ഒരു സങ്കടവുമില്ല. ആവശ്യത്തിന് സ്വർണം തരാന്ന് അമൃതേച്ചി പറഞ്ഞിട്ടും അത് സമ്മതിക്കാതെ ആകാശേട്ടന്റെ കൂടെ വന്നതല്ലേ ഞാൻ. എനിക്ക് സ്വർണത്തോടൊന്നും ഒരു കമ്പവും ഇല്ല. ആകാശേട്ടൻ ഇത് കൊണ്ടുപോയി പണയം വെക്ക്.
ഏയ്, അതൊന്നും വേണ്ട മോളെ. നിന്റെ താലിമാല പണയം വെച്ച് നിന്നെ ആശുപത്രി നിറക്കിന്ന് വന്നാ എൻ്റെ ആത്മവിശ്വാസം പോവും. ഒന്നിനും കൊള്ളാത്തവനാണെന്നുള്ള തോന്നൽ എനിക്ക് വരികയും ചെയ്യും.
എന്തൊക്കെയാ പറയുന്നേ? ആകാശേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ?
ആ കലയമ്മ അന്ന് തന്ന മാല വീട്ടിലിരിക്കുമല്ലേ? ഞാനെന്തായാലും അതിടാൻ പോകുന്നില്ല. വെറുതെ പെട്ടിയിലിരിക്കുന്ന മാല എടുത്ത് പണയം വെച്ചാലോ? എന്താ ഇത്ര ആലോചിക്കാൻ? നമ്മൾ ഉപയോഗിക്കാതെ വെറുതെ ഇരിക്കുന്നൊരു സാധനം, അത് നമ്മുടെ അലമാരയിലിരിക്കുന്നതും ബാങ്കിലിരിക്കുന്നതും ഒരുപോലെയല്ലേ?
നീ പറഞ്ഞത് ശരിയാ, പക്ഷേ.
എന്ത് പക്ഷേ? ആ മാലയാവുമ്പോ ആരും ഒന്നും ചോദിക്കാനും പോകുന്നില്ല. ആകാശേട്ടന്റെ ടെൻഷനും മാറും.
പഞ്ചരത്നം വീണ്ടും തുറക്കാൻ പോണെന്നറിഞ്ഞു. നിങ്ങൾ പോകുന്നില്ലേ?
പിന്നെ പാലിക്കാനൊക്കുവോ? എൻ്റെ അനിയത്തിയുടെ കുട്ടികളല്ലേ, അവരൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ ഞാൻ വേണ്ടേ?
പോകുന്നേക്കെ കൊള്ളാം, പക്ഷേ കാശ് കൊടുത്തുള്ള സഹായമൊന്നും വേണ്ട. നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹം അറിയാവുന്നോണ്ട് പറഞ്ഞത്. പണ്ട് ഞാൻ അറിയാതെ ആ ഭൂമി അവർക്ക് എഴുതി കൊടുത്തത് ഓർമ്മയുണ്ടല്ലോ.
ഇനി അങ്ങനെയൊക്കെ തന്നെ ചെയ്യും. അവർക്ക് പൈസയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ സഹായിക്കേണ്ട എൻ്റെ കടമയല്ലേ. പിന്നെ നിന്നെ പോലല്ല അവര്, വലിയ അഭിമാനികളാ. അതുകൊണ്ടേ പൈസ ചോദിക്കാനൊന്നും വരില്ല.
ഓ
അവരുടെ കാര്യം നോക്കാൻ അവർക്കറിയാം.
ആ, അതുകൊണ്ടാണല്ലോ ഹോട്ടൽ പൂട്ടിയതും മൂത്തവള് പോലീസ് സ്റ്റേഷനിൽ കയറിയതും.
അതെ, സ്റ്റേഷനിൽ കയറിയെങ്കിലേ കയറിയത് പോലും ഇറങ്ങിയല്ലോ. ഇനിയിപ്പൊ പൂട്ടിയ ഹോട്ടലും തുറക്കും. അവര് നശിച്ചു കാണുന്നുള്ള നിന്റെ മോഹേ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല അമ്പികെ. അവരുടെ കൂടെ ഈശ്വരനുണ്ട്. ആകാശമാണല്ലോ.
എടുക്ക്. ഭാര്യ ഗർഭിണിയാണെന്ന് സ്വന്തം വീട്ടിലുള്ളവരോട് പറയാത്ത പ്രിയപ്പെട്ട മോനല്ലേ?
ഇന്ന് പൊടി ചുമ്മാതെ. ആ എന്താടാ?
അച്ഛാ വീട്ടിലാണോ?
ആ ഉണ്ടല്ലോ.
അച്ഛാ, ഞാൻ വിളിച്ചതൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനാ.
എടാ എല്ലാം ഞാൻ അറിഞ്ഞു. നീ പറഞ്ഞില്ലും കുഴപ്പമൊന്നുമില്ല. എന്നാലും നിന്റെ നാവിൽ നിന്ന് കേൾക്കുന്ന സന്തോഷമുള്ളൊരു കാര്യമാ. പറ പറയടാ.
അത് അച്ഛാ, നാളെ അഖിലെ ഡിസ്ചാർജ് ചെയ്യും.
അതിനെന്താടാ? എടാ ഞാൻ രാവിലെ അങ്ങോട്ട് വരാം.
അല്ല, വന്നാൽ മാത്രം പോരാ, എനിക്ക് അച്ഛൻ്റെ ഒരു സഹായം കൂടി വേണം.
എന്തോടാ?
അച്ഛാ, ഹോസ്പിറ്റലിൽ വലിയ ബില്ലായി, എന്തൊക്കെയോ ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടുണ്ട്. എൻ്റെ കയ്യിലാണെങ്കിൽ കാര്യമായിട്ട് പൈസയൊന്നുമില്ല.
എത്രയാടാ ബില്ല്?
30,000 രൂപ.
അച്ഛൻ്റെ കയ്യിൽ പെട്ടെന്ന് അത്രയും പൈസ ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എനിക്ക് വേറെ ആരോടും ചോദിക്കാനില്ല അച്ഛാ.
ആ, ഞാനൊന്ന് നോക്കട്ടെ. നാളെ എത്ര മണിക്ക് ഡിസ്ചാർജ് ചെയ്യുന്നേ?
11 മണിയൊക്കെ ആവും അച്ഛാ.
ആ ആ, ഞാനൊന്ന് അന്വേഷിക്കട്ടെ.
അച്ഛാ പുറത്തൊന്നും അന്വേഷിക്കണ്ട, ഞാനൊരു ഐഡിയ പറയാം. അച്ഛൻ അത് ചെയ്താൽ മതി.
എന്താടാ?
അന്ന് കലാവതി ആൻറ്റി അന്നപ്പോൾ ഒരു സ്വർണ്ണമാല അകലേക്ക് കൊടുത്തിരുന്നല്ലോ, അത് ഞങ്ങളുടെ മുറിയിൽ അലമാരയിൽ ഇരിപ്പുണ്ട്. അതെടുത്ത് അച്ഛനൊന്ന് പണയം വെച്ചാൽ മതി. 4 പവനോളം ഉണ്ട്. നമുക്കൊരു 30,000 രൂപ മതി.
അതെന്തായാലും നന്നായടാ. അതുകൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരു ഗുണം ഉണ്ടാവട്ടെ. ആ, രാവിലെ ബാങ്ക് തുറക്കുന്ന സമയത്ത് പോയി പൈസ എടുത്തങ്ങ് വരാം.
ആ
ഡാ, പിന്നെ അഖിലേക്ക് വേറെ അസുഖമൊന്നുമില്ലല്ലോ?
ഇല്ലച്ചാ,
അതെ, സൂക്ഷിക്കേണ്ട സമയാ, നല്ല ശ്രദ്ധ വേണം.
ഞാൻ ശ്രദ്ധിച്ചോളാം അച്ഛാ.
ആ ശരി.
എന്താ ബാങ്കിൽ പോകുന്ന കാര്യമൊക്കെ പറയുന്ന കേട്ടു. അതിന് ബാങ്കിൽ പൈസയൊന്നും ഇല്ലല്ലോ.
ഇല്ലാത്ത എൻ്റെ അക്കൗണ്ടിലല്ലേ, പക്ഷേ ബാങ്കിൽ ഇഷ്ടംപോലെ പൈസയുണ്ട്.
സഹദേവേട്ടൻ പോയി ചോദിച്ചാ ആ പൈസ കിട്ടൂലല്ലോ.
നാളെ അഖിലെ ഡിസ്ചാർജ് ചെയ്യും. നല്ലൊരു തുക ബില്ലും ആവും. അവൻ്റെ കയ്യിലാണെ പൈസ ഒന്നുമില്ല.
അതുകൊണ്ട്
കലാവതി അന്ന് അഖിലേക്ക് കൊടുത്തൊരു മാലയുണ്ട്, അതിവിടെ അലമാരി ഇരിപ്പുണ്ട്. അതെടുത്ത് പണയം വെക്കാൻ പറഞ്ഞു. മാല ഇപ്പം വെറുതെ അലമാരിക്കുന്നുണ്ട് കാര്യമൊന്നുമില്ലല്ലോ. ഇങ്ങനൊരു ഉപകാരം ഉണ്ടാവട്ടെ.
ഷോ, 4 പവന്റെ മാലയെന്നല്ലേ പറഞ്ഞത്? അതെടുത്ത് പണയം വെക്കാനോ? അപ്പൊ എത്ര രൂപ ബില്ലായി കാണും?
ചില നേരത്തെ ശത്രുക്കൾ ഉപകാരികളാവെന്ന് പറയുന്നതാ. കലാവതി ആൻറ്റി എന്ന മാല കൊണ്ട് തൽക്കാലം രക്ഷപ്പെട്ടു. അന്ന് ഈ മാല തരുമ്പോൾ ഒരിക്കലും അവർ വിചാരിച്ചിട്ടുണ്ടാവില്ല ഒരു വലിയ അപകടത്തിൽ നിന്ന് അത് നമ്മളെ രക്ഷിക്കുമെന്ന്.
സാധാരണഗതിയിൽ അങ്ങനൊരു സഹായം അവര് ചെയ്യാത്തതാ. പക്ഷേ അന്ന് അമൃതേച്ചിയെ ചെറുതാക്കാനായിട്ട് ചെയ്തതാ. ഒരു സ്വർണവും ഇല്ലാതെ ചെന്ന എനിക്ക് കലയമ്മ സ്വർണം വാങ്ങിത്തന്നു എന്ന് പറഞ്ഞ് നടക്കാൻ. എന്തായാലും ആകാശേട്ടന് ആശ്വാസമായല്ലോ. ഇനി ഒരു ടെൻഷനും ഇല്ലാതെ സുഖമായിട്ടൊന്ന് ഉറങ്ങണം. കുറെ ദിവസത്തിന് ശേഷം ഞാനിങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കുന്നെ.
എവിടാ? ഇവിടെ ഇല്ലല്ലോ.
ആ ഓക്കെ ഓക്കെ. ആ ആ
അയ്യോ,
കിട്ടി.
അതെ സഹദേവേട്ടാ, ഇത് പണയം വെച്ച് പൈസ വാങ്ങാൻ പോവാണോ?
പിന്നല്ലാതെ
അല്ല, എത്രയാ ബില്ല്?
30,000 രൂപ.
ആ, എങ്കി ഇത് പണയം വെക്കണ്ട. ഇതേ 4 പവന്റെ മാലയാ, 3 ലക്ഷം രൂപയോളം വരും. 30,000 രൂപയ്ക്ക് ഇത് പണയം വെക്കണോ?
30,000 രൂപയല്ലേ ആവശ്യമുള്ളൂ.
അതെ, പക്ഷെ അത്രയും ചെറിയ തുകയ്ക്ക് ഇത്രയും വലിയൊരു മാല പണയം വെക്കുന്നത് നഷ്ടമല്ലേ?
എന്ത് നഷ്ടമാ? എടുക്കാൻ നേരത്ത് 30,000 രൂപയും അതിൻ്റെ പലിശയും കൊടുത്താൽ പോരെ?
ആ, എങ്ങാനും ഇത് തിരിച്ചെടുക്കാൻ പറ്റിയില്ലെങ്കിലോ? നിസാര പൈസയ്ക്ക് ഇത് കൈവിട്ടു പോവില്ലേ?
അപ്പൊ നീ എന്തു ഈ പറഞ്ഞു വരുന്നേ? ബില്ലടയ്ക്കാൻ പൈസ ഇല്ലാതെ അഖിൽ എവിടെ ഹോസ്പിറ്റലിൽ തന്നെ നിൽക്കട്ടെന്നാണോ?
അതല്ല, അഖിലെ എന്തായാലും ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവരണം. അതിനുവേണ്ടി മാല പണയം വെക്കാതെ വേറെ വഴിയൊന്നുമില്ല. എങ്കി പിന്നെ മാല എന്നെ ഏൽപ്പിച്ചാ പോരെ? ആ, പൈസ ഞാൻ തരാം.
30,000 രൂപയോ?
ആ, എൻ്റെ കയ്യിലുണ്ട്. വെറുതെ ബാങ്കിൽ കൊണ്ടുപോയി പണയം വെച്ച് റിസ്ക് എടുക്കണോ? എന്റെ കയ്യിലാവുമ്പോ സേഫായിട്ട് ഇവിടെ തന്നെ ഇരിക്കും.
അല്ല
പണയം വെക്കാൻ ബാങ്കിൽ പോകുന്നത് നാണക്കേടുവാ. പിന്നെ എന്നെ ഏൽപ്പിച്ചാ വേറെയുണ്ട് ലാഭം.
എന്ത്?
എനിക്കാവുമ്പോ പലിശ തരണ്ടല്ലോ.
എന്നാ പിന്നെ ആ പൈസക്ക് എന്നാ പോരെ? സ്വന്തം വീട്ടിലൊരാൾക്ക് ആവശ്യം വരുമ്പോഴേ നമ്മൾ അങ്ങനല്ലേ ചെയ്യുന്നത്?
ആ, അതൊന്നും പറ്റില്ല. ആകാശ് സുമേഷും ചോദിച്ചിട്ട് കൊടുക്കാതെ ഞാൻ കൂട്ടിവെച്ചിരിക്കുന്ന പൈസയാ.
ആ
വ്യക്തമായൊരു ഉറപ്പില്ലാതെ ഞാൻ തരൂല. ഇതിനിപ്പോ ഇത്ര ആലോചിക്കാൻ എന്താ ഉള്ളേ? സഹദേവേട്ടൻ ആ മാല ഇങ്ങ് താ. ആ, പൈസ ഇപ്പൊ വേണോ അതോ നാളെ രാവിലെ ഹോസ്പിറ്റലിൽ പോകുമ്പോ മതിയോ?
പണയില്ലാ നീ കാശ് തരത്തില്ലല്ലോ. ആ അപ്പോ പണയപ്പണ്ട നീ വാങ്ങുമ്പം തന്നെ കാശ് കയ്യിലോട്ട് തരണം.
ആ ആ
ആ
ആ ആ തരാം. സഹദേവേട്ടൻ വാ.
ഇവിടെ കൊള്ളാലോ.
ചേച്ചി എങ്ങോട്ടാ രാവിലെ?
ഒന്ന് രണ്ട് ആവശ്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനം കുറച്ച് പൈസ സംഘടിപ്പിക്കാന്നുള്ളതാ. ഒരാഴ്ചയ്ക്കുള്ളിൽ ഹോട്ടൽ തുറക്കണ്ടേ? അധികമൊന്നും വേണ്ടെങ്കിലും ഒരു 50,000 രൂപയില്ലാതെ പറ്റുമോ? ഒന്ന് രണ്ട് പേരോട് ചോദിച്ചിട്ടുണ്ട്, കിട്ടാതിരിക്കില്ല.
ആ ചേച്ചി, ആ സ്വർണം ബാങ്ക് ലോക്കറിൽ ഇരിക്കല്ലേ? അതിന്ന് 2 പവനെടുത്ത് പണയം വെച്ചാ പ്രശ്നം തീരില്ലേ?
അത് വേണ്ട മോളെ, ഇത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടായിട്ടും നമ്മളത് എടുത്തിട്ടില്ലല്ലോ. ഇനിയും വേണ്ട. പൈസയൊക്കെ അല്ലാതുണ്ടാവും. ഒന്ന് രണ്ട് മാസം കൊണ്ട് തന്നെ കടം വീട്ടാലോ.
ചേച്ചിയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. ആ പിന്നെ എനിക്ക് പറയാനുള്ളത് വേറൊരു കാര്യ. കേട്ടപ്പോ ഞാനും ആദ്യം വിശ്വസിച്ചില്ല. പക്ഷെ പറയുന്നത് ഡോക്ടറാവുമ്പോ വിശ്വസിക്കാതിരിക്കുന്നത് എങ്ങനെയാ?
എന്താ മോളെ,
ആകാശേട്ടനും അഖിലയും തമ്മില് എന്തോ പ്രശ്നമുണ്ട്. നമുക്കാർക്കും അറിയാത്ത എന്തോ ഒരു പ്രശ്നം. അത് ചെറുതൊന്നും അല്ല താനും.
നീ എന്തൊക്കെയായി പറയുന്നേ? അവര് തമ്മിൽ ഒരു പ്രശ്നവുമില്ല. പെരുമാറ്റം കണ്ടാ അറിഞ്ഞൂടെ?
ആ പെരുമാറ്റം തന്നെ നമ്മളെയൊക്കെ പറ്റിക്കാനുള്ളൊരടവായിട്ടാ എനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ മാസം 2 കഴിഞ്ഞിട്ടും ഇങ്ങനെയൊക്കെ സംഭവിക്കോ?
എന്ത് സംഭവിച്ചു?
ഒന്നും സംഭവിച്ചില്ല. അത് തന്നെ കാര്യം.
മോളെ, നീ കാര്യം പറ.
കല്യാണം കഴിഞ്ഞ ഇത്രയും നാളായിട്ടും അവര് തമ്മില് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമൊന്നും ഉണ്ടായിട്ടില്ലാന്ന്. ഞാനല്ല, ഡോക്ടറിനോട് പറഞ്ഞത്.
അവർ തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഒന്നും ഉണ്ടായിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായിട്ടോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞാൽ it's quite unnatural.
സത്യാണോ നീ പറയുന്നേ?
ഞാനല്ലല്ലോ, ഡോക്ടറല്ലേ പറഞ്ഞത്. കാര്യമായ എന്തോ പ്രശ്നം രണ്ടുപേരും തമ്മിലുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കോ?
പക്ഷേ പുറമേ കാണുമ്പോ അവര്.
അതാ ഞാൻ പറഞ്ഞത്, ഉള്ളിലുള്ള പ്രശ്നങ്ങൾ മറച്ചു വെച്ച് അവര് നമ്മുടെ മുമ്പിൽ അഭിനയിക്കുക. അങ്ങനെയാണെങ്കിൽ പ്രശ്നം നിസ്സാരമല്ല. ഉടനെ അത് കണ്ടുപിടിച്ച് പരിഹരിച്ചില്ലെങ്കിൽ ഈ അഭിനയമൊക്കെ പെട്ടെന്നങ്ങ് തീരും, വഴക്കാവും.
നമ്മളിപ്പോ എന്താ ചെയ്യാ?
അവരോട് ചോദിക്കണം.
എന്ത്?
അതിനി ഞാൻ പറഞ്ഞു തരണോ? എന്തായാലും ഇന്നവളെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യും. ചേച്ചി കൂടി അങ്ങോട്ട് ചെല്ലണം. എന്നിട്ട് അവളെ വീട്ടിലാക്കാനാണെന്നുള്ള മട്ടിൽ കൂടെ പോണം. അവിടെ ചെന്ന് രണ്ടുപേരെ മാറ്റി നിർത്തിയൊന്ന് സംസാരിക്കണം.
ഞാനോ?
പിന്നെ നാട്ടുകാരെ ഏൽപ്പിക്കാൻ പറ്റുന്ന കാര്യമാണോ ഇത്? ചേച്ചി തന്നെ പോണം, വിശദമായിട്ട് സംസാരിക്കണം, പ്രശ്നങ്ങൾ അറിയണം. അതെന്തായാലും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കണം.
സുമേഷേ, ഞാൻ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനമായോ?
ഏത് കാര്യത്തില്?
വക്കീലിന് കൊടുക്കാൻ 25,000 രൂപ വേണമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞത് ഓർമ്മയില്ലേ? ഇന്ന് വൈകുന്നേരത്തിനകത്ത് കൊടുക്കണം.
അതിന് ഞാനിപ്പോ എവിടെ പോവാനാ?
എവിടെ പോയാലും കാശ് കിട്ടിയേ പറ്റൂ. വക്കീലിന് പൈസ കൊടുത്താ കേസ് കോടതി വരുമ്പോ പഞ്ചരത്നം തൽക്കാലത്തേക്കെങ്കിലും അടച്ചുപൂട്ടി തരാൻ അയാൾ ഉറപ്പ് പറഞ്ഞത്. ഹോട്ടൽ പ്രവർത്തിച്ചു തുടങ്ങിയ അത് പാടാ. ഒരു സ്ഥാപനം പ്രവർത്തിക്കുമ്പോ അത് നിർത്താൻ കോടതി പറയില്ല. ഇപ്പൊ അത് അടഞ്ഞു കിടക്കല്ലേ? അപ്പൊ ഉറപ്പായിട്ടും നമുക്കത് അറ്റാച്ച് ചെയ്യാം. കേസ് തീരുന്നതുവരെ അവർക്കത് തുറക്കാൻ പറ്റില്ല.
അതൊക്കെ സമ്മതിച്ചു, പക്ഷേ 25,000 രൂപ എങ്ങനെ ഉണ്ടാക്കും?
ആരെ കൊന്നിട്ടായാലും അത് ഉണ്ടാക്കിയേ പറ്റൂ. ഇതുപോലൊരു ആവശ്യത്തിന് എന്നെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാ സുമേഷ് എന്നെ സഹായിക്കാൻ പോകുന്നേ? നോക്ക്, അഖില ആശുപത്രിയിൽ നിന്ന് ഇന്ന് തിരിച്ചു വരും. അങ്ങോട്ട് പോയ അഖിലയല്ല ഇങ്ങോട്ട് വരുന്നത്.
പിന്നെ ആരാ?
അവള് ഗർഭിണിയാ. ഈ വീട്ടിൽ അവളുടെ സ്ഥാനം കൂടിക്കൂടി വരാൻ പോവാ. ഇനി അങ്ങോട്ട് അവളോടായിരിക്കും എല്ലാവർക്കും ഇഷ്ടം. പതിയെ പതിയെ നമ്മുടെ സകല വിലയും പോവും.
അങ്ങനെ വില പോവാതിരിക്കാൻ നീയൊന്ന് മനസ്സ് വെച്ചാ മതി. നീ ഗർഭിണിയായ പ്രശ്നം തീരില്ലേ?
ഞാൻ ഈ പറഞ്ഞ പ്രശ്നം തീരാതെ സുമേഷിന്റെ ഒരാഗ്രഹവും നടക്കാൻ പോകുന്നില്ല. ആദ്യമേ കഴിവുള്ള ഭർത്താവാണെന്ന് തെളിയിക്ക്, അത് കഴിഞ്ഞിട്ട് മതി ബാക്കിയൊക്കെ.
അമ്മേ, അമ്മയുടെ കയ്യിൽ പൈസ വല്ല ഇരിപ്പുണ്ടോ?
എന്തിനാ?
എനിക്ക് പെട്ടെന്നൊരു അത്യാവശ്യം വന്നു, ഒരു 25,000 രൂപ വേണം.
കൊള്ളാം. അനിയൻ ഭാര്യ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ കാശില്ലാതെ തെണ്ടുന്നു. ചേട്ടൻ അത്യാവശ്യത്തിന് കാശില്ലാതെ കൈനീട്ടുന്നു. അല്ല, നിങ്ങളൊക്കെ ചോദിക്കുമ്പോ എടുത്തു തരാൻ ഞാൻ ബാങ്കൊന്നും നടത്തുന്നില്ല.
അല്ല, അമ്മ ആകാശിന് കാശ് കൊടുത്തോ?
ആകാശിന്റെ കയ്യിലല്ല, അച്ഛന്റെ കയ്യിലാ കൊടുത്തത്. ആ കാശ് കൊണ്ട് അഖിലയെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് വരാൻ പോയിരിക്ക അച്ഛൻ.
അമ്മ വലിയൊരു ചതിയാ കാണിച്ചത്. ഞാൻ ഇത്ര അത്യാവശ്യമായിട്ട് നടക്കുമ്പോ എന്നോടൊരു വാക്ക് ചോദിക്കാതെ ആകാശിന് കാശ് കൊടുക്കാന്ന് വെച്ചാ നമ്മളൊക്കെ കൂടി കാണിച്ച പണിയിലാ അഖില ആശുപത്രിയിലായത്. എന്നിട്ട് അവളെ ഡിസ്ചാർജ് ചെയ്യാൻ കാശ് മുടക്കുന്നതിന് മുമ്പ് എന്നോടൊരു വാക്ക് അമ്മയ്ക്ക് ചോദിക്കാമായിരുന്നല്ലോ. ഷേ, ആ കാശ് എനിക്ക് തന്നെങ്കി ഞാൻ ആരായനെ?
ഡാ, ആകാശിന് കാശ് കൊടുത്തെങ്കിലേ അത് ചുമ്മാതെയൊന്നുമല്ല, നല്ല ഒന്നാന്തരം പണയം വാങ്ങിയിട്ടാ. നിന്റെ കയ്യിൽ പണയം വെക്കാൻ വല്ലതും ഉണ്ടോ? ഉണ്ടെങ്കിൽ താ, ഞാൻ കാശ് തരാം.
മനസ്സിലായില്ലേ? ദാ ഈ കിടക്കുന്ന മാല പണയം വാങ്ങിയിട്ടാ ഞാൻ ആകാശിന് കാശ് കൊടുത്തത്.
ഇതേത് മാല?
അന്ന് കലാവതി വന്നപ്പോ അഖിലയ്ക്ക് സമ്മാനം കൊടുത്തതാ. 4 പവനുണ്ട്. 30,000 രൂപയ്ക്ക് അച്ഛൻ എനിക്കിത് പണയം തന്നു. ഇപ്പോഴത്തെ മാർക്കറ്റ് വില വെച്ച് ഏകദേശം 3 ലക്ഷം രൂപയുടെ മുതലുണ്ട്. അതാ ഞാനിത് നൈസായിട്ട് 30,000 രൂപയ്ക്ക് അടിച്ചു മാറ്റിയത്. എന്താ നീ അന്തം വിട്ട് നോക്കുന്നേ? തൽക്കാലത്തെ അവസ്ഥ വെച്ച് ആ 30,000 രൂപ തിരിച്ചു തരാനൊന്നും ആകാശിന് പറ്റൂല. ജോലിയും കൂലിയും ഇല്ലാതെ നടക്കുന്ന അവന്റെ എവിടുന്നാ കാശ്? അപ്പോ ഈ മാല എന്റെ കഴുത്തി കിടക്കും. മനസ്സിലായോ എന്റെ ബുദ്ധി?
ഓ.
മോനെ സുമേഷേ, കാശുണ്ടാക്കണമെങ്കിൽ ഇതുപോലെ ബുദ്ധി വേണം. നിനക്കും നിന്റെ അച്ഛനും അനിയനും ഇല്ലാത്തതാ അതാ.
വക്കീലിന് കൊടുക്കാനുള്ള 25,000 രൂപ എനിക്ക് കിട്ടണം. പറ്റിയാൽ ഇന്ന് തന്നെ.
ഈ കിടക്കുന്ന മാല പണയം വാങ്ങിയിട്ടാ ഞാൻ ആകാശിന് കാശ് കൊടുത്തത്. അന്ന് കലാവതി വന്നപ്പോ അഖിലയ്ക്ക് സമ്മാനം കൊടുത്തതാ.
തലമുറകളോളം സമാനതകളില്ലാത്ത രുചി. LG കായം.